ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ വീടുകൾ ചട്ടലംഘനമാണെന്നും ക്രമവൽക്കരണം മലയോര ജനതയെ രണ്ടാംകിട പൗരന്മാരാക്കാനുള്ളതാണെന്നും ഈ നിർദ്ദേശം പിൻവലിക്കണമെന്നും D C C general secretary Bijo Mani. പതിറ്റാണ്ടുകളായി താമസിക്കുന്ന വീടുകൾ ചട്ടലംഘനമാക്കി ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഓണസമ്മാനത്തിലും നല്ലത് ജില്ലയിലെ ജനങ്ങളെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയായിരുന്നുവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ മനസ്സിലാക്കണമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മലയോര ജനതയെ രണ്ടാംകിട പൗരന്മാരാക്കുന്ന തരത്തിലുള്ള ചട്ട ഭേദഗതിയാണ് എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കുന്നത്. അപേക്ഷാ ഫീസും മുദ്രപത്രത്തിന്റെ വിലയും അടച്ച് ക്രമവൽക്കരിക്കാനാണ് സർക്കാർ ആവശ്യപ്പെടുന്നതെന്ന് D C C general secretary Bijo Mani പറഞ്ഞു. റിസോർട്ട് നിർമ്മാണത്തിന് നിരോധന ഉത്തരവ് നൽകിയതിനെതിരെ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ നൽകിയ കേസുകളിൽ സർക്കാരിനു വേണ്ടി ഹാജരായ സി പി I നേതാവായ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ രഞ്ജിത്ത് തമ്പാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നിയമപ്രകാരമുള്ള പട്ടയഭൂമിയിൽ കൃഷി ചെയ്യുന്നതിനും വീട് നിർമ്മാണത്തിനും മാത്രമാണ് അനുമതിയുള്ളതെന്നും അല്ലാതെയുള്ള നിർമ്മാണങ്ങൾ നിയമവിരുദ്ധമാണെന്നും നിലപാട് സ്വീകരിച്ചു. സർക്കാരിന്റെ ഈ വാദം അംഗീകരിച്ചാണ് പട്ടയവ്യവസ്ഥകൾ ലംഘിച്ചുള്ള നിർമ്മാണം പാടില്ലെന്ന് കോടതി ഉത്തരവിട്ടത്. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്നത് സർക്കാരിന്റെ വീഴ്ച കൊണ്ടുണ്ടായ കോടതി വിധിയെ തുടർന്നാണ് ഭൂപതിവ് നിയമം ലംഘിച്ചുള്ള നിർമ്മാണം പാടില്ലെന്ന ഉത്തരവ് ഒന്നാം പിണറായി സർക്കാർ ഇറക്കിയത്. ഇതേ തുടർന്നാണ് ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാവുന്നത്. സ്വന്തം സർക്കാരിന്റെ വീഴ്ച കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ കോടതി ഉത്തരവിന്റെ പേരിലാക്കി രക്ഷപ്പെടാനാണ് സി പി എം ജില്ലാ സെക്രട്ടറി അടക്കമുള്ള എല്ലാ ഇടത് നേതാക്കളുടെയും നീക്കമെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ വർഷവും മുനിസിപ്പാലിറ്റിയിൽ ബിൽഡിംഗ് ടാക്സ് അടച്ചാണ് ഈ ബിൽഡിങ്ങുകളെല്ലാം പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ അത് പ്രവർത്തിക്കുന്നതിന് യാതൊരു തടസ്സവും നിലവിലില്ല എന്നിരിക്കെ അത്തരം ബിൽഡിങ്ങുകൾ ചട്ടലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് വിവിധ സ്ലാബുകളായി തിരിച്ച് പിഴ ഈടാക്കി ക്രമവൽക്കരിക്കണമെന്നുള്ളതാണ് ഈ ചട്ടഭേദഗതിയിലൂടെ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വസ്തുത നിലവിലുള്ള വീടുകളാണ്. ഇപ്പം റവന്യൂ മന്ത്രിയും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും ഒക്കെ പറയുന്നത് മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീട് ഉൾപ്പെടെയുള്ള ഒരു നിർമ്മാണത്തിനും ഒരു ഫൈനും ഈടാ ഈടാക്കേണ്ട ഈടാക്കാതെ ക്രമപ്പെടുത്താനുള്ള അവസരം കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്. എന്തോ വലിയ കാര്യം പറയുന്ന പോലെയാണ്. അപ്പം നമ്മളൊക്കെ പതിറ്റാണ്ടുകളായി ഇടുക്കി ജില്ലയിൽ കൃഷി ചെയ്ത് താമസിക്കുന്ന ഭൂമി അത് ചട്ടലംഘനമാണെന്നും ആ ചട്ടലംഘനം ക്രമീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ നൂറ് രൂപ അപേക്ഷാ ഫീസ് അടച്ച് ഓൺലൈനായി അപേക്ഷ നൽകി, അതോടൊപ്പം ഒരു സത്യവാങ്മൂലം നൽകണം. ആ സത്യവാങ്മൂലത്തിൽ അൻപത് രൂപയുടെ മുദ്രപത്രത്തിന്റെ ഫീസ് അടയ്ക്കണം എന്നുള്ളതാണ് നമുക്ക് നൽകിയ ഏറ്റവും വലിയ സേവനമായിട്ട് പറയുന്നത്.
ജില്ലയിൽ നിലവിലുള്ള ഭൂപ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ നിലവിലെ ചട്ടഭേദഗതി കൊണ്ട് കഴിയില്ല. നിർമ്മാണ നിരോധനം അതേപടി തന്നെ തുടരും. ദുരന്ത നിവാരണ പ്രകാരം നിർമ്മാണ നിയന്ത്രണമുള്ള പതിമൂന്ന് പഞ്ചായത്തുകളിലെ നിർമ്മാണങ്ങളും നിയമവിരുദ്ധമായി തുടരും. കട്ടപ്പനയിലെ അടക്കമുള്ള ഷോപ്പ് സൈറ്റുകളുടെ വിതരണത്തെ ചട്ടഭേദഗതി പ്രതികൂലമായി ബാധിക്കുമെന്നും ബിജോ മാണി പറഞ്ഞു. ജില്ലയിലെ വിഷയങ്ങളെപ്പോലും കൃത്യമായി പഠിക്കാതെ പ്രസ്താവന നടത്തുന്ന സി പി എം ജില്ലാ സെക്രട്ടറി ജനങ്ങളോട് മാപ്പ് പറയണമെന്നും ജനദ്രോഹപരമായ ചട്ട ഭേദഗതി പിൻവലിക്കണമെന്നും ബിജോ മാണി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. D C C vice president Mukesh Mohan, block Congress president Thomas Michael, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ്, ജോസ് ആനക്കല്ലിൽ, ലിജോ പാരാലിങ്കൽ, കുര്യാക്കോസ് ചേനാട്ട് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.